നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം ഏറെ ശക്തമായതുകൊണ്ടും നരേന്ദ്രമോദിയുടെ യാതൊരു കള്ളക്കളിയും നടക്കുന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ടും രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തി കളയാം എന്ന് വിചാരിച്ചാൽ അത് വെള്ളത്തിൽ വരച്ച വര മാത്രമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ഒരുപാട് ഹിഡൻ അജണ്ടയുണ്ട്. അതിലൊന്നാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. രാഹുൽ ഗാന്ധിയെ മോശമാക്കാനും ഭീകരവാദിയായി ചിത്രീകരിക്കാനും ചില ഏജന്റുമാരെ കൊണ്ട് ശ്രമിപ്പിച്ചാൽ അതൊന്നും ഈ രാജ്യത്തെ വില പോകില്ല. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച രണ്ട് മഹത് വ്യക്തികളുടെ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വന്നിരിക്കുന്നത്, ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും. അങ്ങനെയുള്ള പാരമ്പര്യമുള്ള രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിനെ അപകീർത്തിപ്പെടുത്തി കളയാം, മറ്റ് വിദേശ രാജ്യങ്ങളോടാണ് അവർക്ക് കൂറെന്ന് പറഞ്ഞ് അവരെ നാട് കടത്തി കളയാം എന്നുള്ള BJPയുടെ മോഹം വെറും മോഹം മാത്രമായിരിക്കും എന്ന് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിനെ കൃത്യമായി മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചവരാണ്, അദ്ദേഹത്തിനെ ആശീർവദിച്ചവരാണ്, അദ്ദേഹം പ്രധാനമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിച്ചവരാണ്. നരേന്ദ്രമോദിക്ക് ഇത്തവണ ജനപിന്തുണ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം ആദ്യം ഏറെ പിന്നിലായിരുന്നു. സ്വന്തം തട്ടകത്തിൽ പോലും ജനങ്ങൾക്ക് വിശ്വാസ്യമില്ലാത്ത, വലിയ രീതിയിൽ ജനങ്ങൾ തിരസ്കരിച്ച ഒരു നേതാവ് വീണ്ടും എങ്ങനെ പ്രധാനമന്ത്രിയായത് എങ്ങനെയെന്ന വലിയ ചോദ്യമാണ് കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയായി ഇരിക്കുന്നിടത്തോളം കാലം നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ വിചാരിച്ചാൽ ഈ ബില്ല് പാസ്സാക്കാൻ കഴിയില്ല, ചെവിയിൽ നുള്ളിക്കോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ബില്ല് പാസ്സാക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന ശ്രമം എന്തിനു വേണ്ടിയെന്നറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും അതോടൊപ്പം തന്നെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും അട്ടിമറിക്കണം. നിങ്ങൾ അതിനുവേണ്ടി നിരവധിയായ കളികൾ കളിക്കുന്നുണ്ട്. പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവന്നാൽ BJP ഒരു കാരണവശാലും അധികാരത്തിലേക്ക് എത്തില്ല. ഇതെല്ലാം വോട്ടിംഗ് മെഷീൻ്റെ ക്രമക്കേട് തന്നെയാണെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ വെറുതെ പറയുന്നതല്ല. BJP പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുകയാണ്. അതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ വിലക്കെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണ്, ഗണപതി പൂജയുമായി ബന്ധപ്പെട്ട് വിനായക ചതുർത്ഥി ദിവസത്തിൽ ഇന്ത്യയുടെ പരമോന്നത സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ DY ചന്ദ്രചൂഡിൻ്റെ വീടിൽ ആരതി നടത്തിയ പ്രധാനമന്ത്രിയുടെ ഈ ഉദ്ദേശത്തെ കൃത്യമായും അതിനകത്ത് ഒരു രാഷ്ട്രീയമുണ്ട്. സുപ്രധാനപരമായ പല കാര്യങ്ങളിലും അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് സുപ്രീം കോടതിയാണെന്നിരിക്കെ ഇത് രാജ്യത്ത് വലിയ രീതിയിൽ ആകാംക്ഷാഭരിതമാക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ഒക്കെ BJPയുടെ കുഴലൂത്ത് കേൾക്കുന്നവരാണ് എന്ന ധ്വനി എന്ന രീതിയിലുള്ള ഒരു സന്ദേശം ജനങ്ങളിലേക്ക് പടർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്ദേശം ജനങ്ങൾ അതീവ ഉത്കണ്ഠയോടെയാണ് കാണുന്നത്. സ്വാഭാവികമായും അവരുടെ ഉള്ളിൽ നിരവധിയായ ആധിയുണ്ട്. ആ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കാൻ തന്നെയാണ് കൃത്യമായും കോൺഗ്രസിൻ്റെ നീക്കം. സുപ്രീം കോടതിയിൽ ഇപ്പോഴും കോൺഗ്രസിന് വിശ്വാസ്യതയുണ്ട്. അതൊന്നോ രണ്ടോ വ്യക്തികൾ വിചാരിച്ചാലൊന്നും കളങ്കപ്പെടുത്താൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ഉറച്ച തീരുമാനമാണ്. ഇത് ഓർഡിനൻസായി കൊണ്ടുവന്ന് ഈ രാജ്യത്ത് ഇംപ്ലിമെൻ്റ് ചെയ്യാനാണ് ശ്രമമെങ്കിൽ നടക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പറയുന്നത്.